പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ആ നിമിഷം തന്നെ അത്തിവൃക്ഷം ഉണങ്ങിപ്പോയി. ആ നിമിഷം തന്നെ അത്തിവൃക്ഷം ഉണങ്ങിപ്പോയി. സ്നേഹമുള്ളവരെ, സാഹചര്യം ഇതാണ്. യേശു ജെറൂസലത്തേക്ക് വരുന്നു, വിശക്കുന്നുണ്ട്, അകലെ തളിരിട്ട് നിൽക്കുന്ന ഒരു അത്തിമരം കാണുന്നു, എന്തെങ്കിലും ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ച് അടുത്ത് വരുന്നു. അവിടെ ഇലകളല്ലാതെ വേറൊന്നും കാണാനില്ല. കാരണം അത് അത്തിപ്പഴത്തിൻ്റെ കാലമല്ലായിരുന്നു. അത്തിപ്പഴമാകുന്നത് സെപ്റ്റംബർ മാസം ആകുമ്പോഴേക്കാവും, ഇത് ഏപ്രിൽ മാസത്തിലാണ്. അപ്പോൾ തളിരിട്ട മരത്തിൽ എന്തെങ്കിലും കാണും, എന്ത് കാണുമെന്നാണ് വിചാരിക്കുക. പഴമില്ല എന്നറിയാം യേശുവിനറിയാം പഴത്തിൻ്റെ കാലമല്ല. പക്ഷേ അതിന് നമ്മൾ കണ്ണിമാങ്ങ എന്ന് പറയുന്ന പോലെ എന്തെങ്കിലും കാണും, അപ്പോൾ ചെറുതായിട്ട് അതെങ്കിലും കാണും, പക്ഷെ അതുപോലുമില്ല. അപ്പോൾ ഇതൊരു പ്രതീകമാണ്, നോക്കുക. അപ്പോൾ മർക്കോസിന്റെ സുവിശേഷത്തിൽ ഇത് കാണുന്നുണ്ട്. യേശു അത്തിമരത്തിൻ്റെ അടുത്ത് വരുന്നു, ഒന്നും കാണാതെ ശപിക്കുന്നു, പോയി ജെറൂസലം ദേവാലയം ശുദ്ധീകരിക്കുന്നു. പിറ്റേ ദിവസം മുതലാണ് അത്തിവൃക്ഷം ഉണങ്ങിയതായിട്ട് കാണുന്നത്. ലൂ മത്തായി ഇത് രണ്ടും കൂടി ചേർത്തു. സാൻഡ്വിച്ച് നറേറ്റീവ് എന്ന് പറയും. രണ്ട് ഒന്നിച്ച് നിൽക്കുന്ന സംഭവത്തെ രണ്ടായി വിരിച്ച് വേർതിരിച്ച് അതിൻ്റെ അകത്ത് വേറൊരു കാര്യം ചേർക്കുന്നതിനാണ് സാൻഡ്വിച്ച് നറേറ്റീവ് എന്ന് പറയുക. മത്തായി അത് മാറ്റിയിട്ട് ദേവാലയ ശുദ്ധീകരണം മാറ്റി ഇവിടെ അത്തിവൃക്ഷത്തിൻ്റെ ഒന്നിച്ചാക്കി. എന്താണ് ഇത് പ്രതീകം? അത്തിമരത്തിന് വിളിച്ചു. അത്തിമരത്തിൻ്റെ കാലം നമുക്കറിയാം, മരത്തിന് ഓരോ കാലഘട്ടമുണ്ട്. ഇല്ലാത്ത സമയത്ത് പഴം നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ അത്തിമരം ഇവിടെ പ്രതീകമാണെന്ന് നോക്കുക. അത്തിമരത്തിൽ എപ്പോഴും എന്തെങ്കിലും കാണുമെന്ന് പറയും. പക്ഷെ ഇവിടെ അത്തിമരം പ്രതീകമാണ് എന്തിൻ്റെ? ജെറൂസലം ദേവാലയത്തിൻ്റെ. അവിടെ ആഘോഷമുണ്ട്, ആർഭാടങ്ങളുണ്ട്, ബലിയർപ്പണം നടക്കുന്നു. പക്ഷേ അകത്ത് നടക്കുന്ന കള്ളത്തരങ്ങളും കൊള്ളയും പിടിച്ചുപറിയുമാണ്. അതുകൊണ്ട് യേശു കവർച്ചക്കാരെ പുറത്താക്കുന്നത്. ഒരു പടി കൂടി കടന്ന് അത്തിമരം ഇസ്രായേൽ ജനത്തിൻ്റെ പ്രതീകമാണ്. ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ പ്രത്യേക ജനമാണ്, തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്. പക്ഷേ ആ ജനം വേണ്ടത്ര ഫലം പുറപ്പെടുവിച്ചില്ല. അവസാനം ജെറൂസലം ദേവാലയം നശിപ്പിക്കപ്പെട്ടു, ഇസ്രായേൽ ചിതറിപ്പിക്ക ചിതറിക്കപ്പെട്ടു. ഒരു പടി കൂടി കടന്ന് ഈ അത്തിമരം നമ്മുടെയും പ്രതീകമാണെന്ന് ഓർക്കുക. ബാഹ്യമായ ആർഭാടങ്ങൾ, എത്ര മനോഹരമായ ദേവാലയങ്ങൾ പണിയുന്നു, തിരുനാളുകൾ ആഘോഷിക്കുന്നു, കൺവെൻഷനുകൾ നടത്തുന്നു. പക്ഷേ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ യേശു പ്രതീക്ഷിച്ച, യേശു ആവശ്യപ്പെട്ട കാരുണ്യവും നീതിയും വിശ്വസ്തതയും സ്നേഹവും എളിമയും ലാളിത്യവും ഒക്കെ ഇവിടെ കാണാൻ പോകുന്നു. അപ്പോൾ ഈ ദൈവത്തിൻ്റെ പ്രമാണങ്ങളനുസരിച്ച് ജീവിക്കാതെ, ദൈവിക മൂല്യങ്ങളനുസരിച്ച് ജീവിക്കാതെ ആഘോഷങ്ങളും ആർഭാടങ്ങളുമായിട്ട് നടന്നാൽ ഈ അത്തിവൃക്ഷത്തിന് സംഭവിച്ച് നമുക്കും സംഭവിക്കാം. പുറമെ നോക്കുമ്പോൾ എല്ലാം മനോഹരം, അടുത്തു വരുമ്പോൾ ഫലമില്ല. ഇതല്ലേ ആർഭാടത്തിൽ ആഘോഷങ്ങളിൽ അഭിരമിക്കുന്ന ഒരു സഭയ്ക്ക് സംഭവിക്കുക. ഉള്ളിൽ ഈ സ്നേഹം, നീതി, കാരുണ്യം, വിശ്വസ്തത ഇതില്ലാത്ത ഒരു ജീവിതമാണെങ്കിൽ എന്ത് ആഘോഷങ്ങൾ നടത്തിയാലും അത് ദൈവത്തിന് സ്വീകാര്യമാകുകയില്ല. അത്തിവൃക്ഷത്തിന് സംഭവിച്ചത് നമുക്ക് സംഭവിക്കാതിരിക്കട്ടെ. നമ്മുടെ കൃപയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം.
നിൻ വഴിയേ നടക്ക.